വേൾഡ് വ്യൂവിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇസ്രായേലി പ്രധാനമന്ത്രി നെതന്യാഹുവിനും ഡിഫൻസ് മിനിസ്റ്റർ യോവ് ഗാലന്റിനും ഹമാസ് നേതാക്കളായ യഹിയ സിൻവാർ, മുഹമ്മദ് ദീഫ്, ഇസ്മായിൽ ഹനിയ എന്നിവർക്കെതിരിലൊക്കെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കാനുള്ള സാധ്യതകൾ ആരായുകയാണ് ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ട്, അതിന്റെ പാനൽ കമ്മിറ്റി. നൂറ്റി ഇരുപത്തിനാല് രാഷ്ട്രങ്ങളാണ് I C സിയിൽ അംഗങ്ങളായിട്ടുള്ളത്. അതിൽ അമേരിക്കയും ഇസ്രായേലും റഷ്യയും അംഗങ്ങൾ ഇതുവരെ അംഗങ്ങളായിട്ടില്ല. എന്നാൽ ഇസ്രായേലിന്റെ ഉറ്റ ചങ്ങാതിമാരായ ജർമ്മനിയും അതുപോലെ ബ്രിട്ടനും ഈ കമ്മിറ്റിയിൽ അംഗങ്ങളാണ്. അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചു കഴിഞ്ഞാൽ നൂറ്റി ഇരുപത്തിനാല് രാഷ്ട്രങ്ങളിൽപ്പെട്ട ഏതെങ്കിലും ഒരു രാഷ്ട്രത്തിൽ മേൽപ്പറഞ്ഞ വ്യക്തികൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ പ്രസ്തുത രാഷ്ട്രം ഇവരെ അറസ്റ്റ് ചെയ്ത് നെതർലാൻഡിലെ ഹേഗിലേക്ക് കൈമാറണം എന്നാണ് വ്യവസ്ഥ. ഇതിനു മുമ്പ് സെർബിയൻ പ്രസിഡന്റ് സ്ലോബോഡാൻ മിലോസെവിച്ചിനെ ബോസ്നിയയിലെ വംശഹത്യയുടെ പേരിൽ അറസ്റ്റ് ചെയ്യുകയും ഹേഗിലെ അന്താരാഷ്ട്ര കോടതിക്ക് കൈമാറുകയും ചെയ്തിരുന്നു. അദ്ദേഹം വിചാരണ നടന്നുകൊണ്ടിരിക്കുന്ന വേളയിൽ രണ്ടായിരത്തി ആറിൽ ജയിലിൽ വെച്ച് ഹൃദ്രോഗം ബാധിച്ച് മരണപ്പെടുകയാണ് ഉണ്ടായത്. ഏതായാലും അമേരിക്ക ഉള്ളിടത്തോളം കാലം ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിന് പേടിക്കാനൊന്നുമില്ല. അതേസമയം ഹമാസ് നേതാക്കളെ പിടികൂടി ശിക്ഷിക്കാൻ വളരെ എളുപ്പവുമാണ്. അതാണ് ഇന്റർനാഷണൽ കോടതിയുടെ നീതി ന്യായ വ്യവസ്ഥയുടെ ഒരു മറുവശം എന്നുകൂടി നാം ചിന്തിക്കേണ്ടതുണ്ട്.